എല്ലാവർക്കും നമസ്കാരം. Aagoos.com വെബ്സൈറ്റിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി നൽകിയിട്ടുള്ള വസ്തുക്കളുടെ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ കാണിച്ച് പറയുവാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല പുത്തൻചന്തയിൽ നിന്നും 13 സെന്റോ 23 സെന്റോ അതല്ലെങ്കിൽ 30 സെന്റോ ആയി മൂന്ന് രീതിയിൽ വിൽക്കുവാൻ വേണ്ടി ആഗൂസിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീട് വയ്ക്കുവാൻ വളരെ അനുയോജ്യമായ റോഡും വഴിയോടും കൂടെയുള്ള ഒരു വസ്തുവിന്റെ വിശേഷങ്ങളാണ്. ഇതിൽ 30 സെന്റ് പൂർണ്ണമായും ഒരുമിച്ച് വാങ്ങുന്നവർക്ക് സെന്റിന് 1 ലക്ഷം വരെ ഇളവും, 23 സെന്റ് മാത്രം ഒരുമിച്ച് വാങ്ങുന്നവർക്ക് സെന്റിന് 75,000 രൂപ വരെ ഇളവും, 13 സെന്റ് മാത്രം വാങ്ങുന്നവർക്ക് സെന്റിന് 50,000 രൂപ വരെ ഇളവും ഉടമ നൽകുന്നുണ്ട്. ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ വീഡിയോയിൽ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്ഥലത്ത് ഇതുപോലൊരു വസ്തു വാങ്ങുവാൻ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വർക്കല പുത്തൻചന്ത ജംഗ്ഷനിലാണ്. SN mission medical hospital ഇവിടെയാണുള്ളത്. വർക്കലയിലെ ഒരു പ്രധാന പ്രദേശമാണിവിടം. ഇവിടെ നിന്നും വെറും 500 മീറ്ററാണ് ഈ വിൽക്കുവാനുള്ള വസ്തുവിലേക്കുള്ള ദൂരം. വർക്കല ശിവഗിരിയിലേക്ക് 2 കിലോമീറ്ററും വർക്കല പാപനാശം ബീച്ചിലേക്ക് 3.5 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുമുള്ള ദൂരം. ദേശീയപാത 66-ലേക്ക് എത്തുന്ന വർക്കല കല്ലമ്പലം റോഡിൽ നിന്നുമുള്ള 300 മീറ്റർ മുനിസിപ്പൽ റോഡ് വഴി വന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ മുൻപിലാണ്. ഇത് വളരെ ശാന്തമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന സ്കെച്ചിൽ 1 എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്നിടത്തുള്ള ഗേറ്റിന്റെ ലൊക്കേഷനാണ്. ഇവിടെ ചുമന്ന നിറത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് 12 അടി വീതിയിൽ ഏത് വാഹനത്തിനും വസ്തുവിലേക്ക് എത്തുവാൻ സാധിക്കുന്ന രീതിയിൽ നൽകിയിട്ടുള്ള പ്രൈവറ്റ് റോഡാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഓപ്ഷൻ എ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന സ്കെച്ചാണ്. ഇതിൽ നീല നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള പ്ലോട്ട് ബൗണ്ടറിക്ക് ഉള്ളിലുള്ള 13.610 സെന്റ് സ്ഥലമാണ് വിൽക്കുവാനുള്ളത്. ഇതിന്റെ വില മറ്റ് രണ്ട് ഓപ്ഷനുകൾ കൂടെ കാണിച്ചതിന് ശേഷം പറയുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഓപ്ഷൻ ബി എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള സ്കെച്ചാണ്. ഇതിൽ നീല നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള പ്ലോട്ട് ബൗണ്ടറിക്ക് ഉള്ളിലുള്ള 23.440 സെന്റ് സ്ഥലമാണ് വിൽക്കുവാനുള്ളത്. ഇതിന്റെ വിലയും മുന്നോട്ട് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്ഷൻ സി എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള സ്കെച്ച് കാണാം. ഇതിൽ നീല നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള പ്ലോട്ട് ബൗണ്ടറിക്ക് ഉള്ളിലുള്ള 30.109 സെന്റ് സ്ഥലമാണ് വിൽക്കുവാനുള്ളത്. ഇപ്പോൾ ഇവിടെ മൂന്ന് സ്കെച്ചുകളിലായി കാണിച്ച 13 സെന്റോ 23 സെന്റോ അതല്ലെങ്കിൽ 30 സെന്റോ ആയി ഏത് രീതിയിലാണ് ആദ്യം ഒരാൾ വാങ്ങുവാൻ വരുന്നത് അവർക്കായിരിക്കും ഉടമ വസ്തു വിൽപ്പന ചെയ്യുന്നത്. ഇത് പൂർണ്ണമായും കരഭൂമിയാണ്, പുരയിടമാണ്. ഇത് വയൽ നികത്തിയതോ മഴ സമയത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതോ ആയ സ്ഥലമല്ല. അതുകൊണ്ട് ഇത് വീട് വയ്ക്കുവാനും കൃഷിക്കും പറ്റിയ ഭൂമിയാണ്. ഇനി ഈ വസ്തു മൂന്ന് രീതിയിൽ വിൽക്കുമ്പോഴുള്ള ഇതിന്റെ വില വിവരങ്ങൾ വിശദമായി ഇവിടെ പറഞ്ഞു കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് വസ്തുവിന്റെ ഉടമ വസ്തു വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന രീതികളും അവ വാങ്ങുന്നവർക്ക് നൽകുവാൻ ഉദ്ദേശിക്കുന്ന ഇളവുകളും അന്തിമ വിലപ്പട്ടികയും.
നിങ്ങൾ 30 സെന്റ് ഒരുമിച്ച് വാങ്ങുന്ന ആളാണെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു സെന്റിനുള്ള മാർക്കറ്റ് റേറ്റായ 3.25 ലക്ഷത്തിൽ നിന്നും 1 ലക്ഷം രൂപ കുറച്ച് സെന്റിന് 2.25 ലക്ഷത്തിന് വിൽക്കുവാൻ ഉടമ തയ്യാറാണ്. അതല്ല, നിങ്ങൾക്ക് 23 സെന്റായി വാങ്ങുവാനാണ് താല്പര്യമെങ്കിൽ ഇവിടെ നിലവിൽ ഇപ്പോൾ ഒരു സെന്റിനുള്ള മാർക്കറ്റ് റേറ്റായ 3.25 ലക്ഷത്തിൽ നിന്നും 75,000 രൂപ കുറച്ച് സെന്റിന് 2.5 ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാൻ ഉടമ തയ്യാറാണ്. അതല്ല, നിങ്ങൾക്ക് 13 സെന്റ് മാത്രമായാണ് വാങ്ങുവാൻ താല്പര്യമെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു സെന്റിനുള്ള മാർക്കറ്റ് റേറ്റായ 3.25 ലക്ഷത്തിൽ നിന്നും 50,000 രൂപ കുറച്ച് 2.75 ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാനും ഉടമ തയ്യാറാണ്. ഇപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള വിലകളെല്ലാം അന്തിമമാണ് എന്നാണ് ഉടമ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വസ്തു ഇഷ്ടപ്പെടുന്നവരുമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുവാൻ ഉടമ തയ്യാറാണ്. നിങ്ങൾക്ക് ഉടമയെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഉടമയുടെ ഫോൺ നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു വിൽപ്പനയിൽ ഇടനിലക്കാരോ കമ്മീഷനോ ഇല്ല. നിങ്ങൾക്ക് നേരിട്ട് ഉടമയുമായി സംസാരിച്ച് വസ്തു കാണുകയും വില നിശ്ചയിക്കുകയും വാങ്ങുകയുമാവാം. അപ്പോൾ വേഗമാകട്ടെ, സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഉടമയെ നേരിട്ട് ബന്ധപ്പെട്ടോളൂ. ഇതുപോലൊരു വസ്തു വാങ്ങുവാൻ നോക്കുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ നിങ്ങൾക്കുമുണ്ടെങ്കിൽ വേഗം ഈ വീഡിയോ അവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും aagus.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. ഇതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി aagus.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള വസ്തുക്കളുടെ വീഡിയോയുമായി ഇനിയും നിങ്ങളിലേക്ക് ഉടനെ വരുന്നതാണ്. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കുമായിട്ടുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. ഇവിടെ നൽകിയ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കണ്ട ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ aagus.com ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇവിടെ വിൽക്കുവാനായി നൽകിയ വസ്തുവിന്റെ പരസ്യം കണ്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.